Benniz Vlogsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ muthappanpuzha മൈനാവളവ് തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. മൈനാവളവ് തൂക്കുപാലം ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് മുകളിലൂടെ മുത്തപ്പൻപുഴയിൽ മൈനാവളവിലുള്ള തൂക്കുപാലമാണിത്. ഇരുവഴിഞ്ഞിപ്പുഴയുടെ മനോഹര കരകളെ ബന്ധിപ്പിക്കുന്ന മൈനാവളവ് തൂക്കുപാലം പ്രകൃതിയുടെ ഹൃദയത്തിലൊരു പ്രത്യേക അനുഭവമാണ്. പാലത്തിലൂടെ നടക്കുമ്പോൾ പുഴയുടെ ഒഴുക്കും കാറ്റിൻ്റെ സംഗീതവും ചുറ്റുമുള്ള പച്ചപ്പിൻ്റെ സൗന്ദര്യവും ഒരുമിച്ച് ചേരുന്നു. മഴക്കാലത്ത് കരുത്തോടെ പായുന്ന വെള്ളവും വേനലിൽ കണ്ണാടി പോലെ ശാന്തമായി ഒഴുകുന്ന പുഴയും എല്ലാ കാലത്തും മൈനാവളവ് ഒരുപാട് കഥകൾ പറയുന്നു. നമ്മൾ ഈ ആദ്യമേ കാണുന്ന പോർഷൻ നടുക്ക് ഇത് രണ്ട് ഈ പാലത്തിൻ്റെ ഭാഗത്ത് രണ്ട് ഇതായിട്ടാണ് പുഴ ഒഴുകുന്നത്. അങ്ങേ സൈഡിൽ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് യഥാർത്ഥ ഈ പിന്നെ iruvazhinji പുഴ ഒഴുകുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ട വാവുൽമല വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ആ ഒരു കൈവഴിയാണ് ഇങ്ങനെ രണ്ടായിട്ടൊഴുകി ഈ പാലത്തിന് താഴെ വെച്ചാണ് രണ്ടുകൂടെ ഒന്നിച്ച് ചേർന്ന് ഒന്നായിട്ട് ഇവിടുന്നാണ് സംഗമിച്ച് ഈ പുഴ താഴോട്ടൊഴുകുന്നത്. നമ്മൾ നിൽക്കുന്ന ഭാഗത്താണ് ഇപ്പം വീടുകളും ഈ കുടിയേറ്റക്കാരും വീടുകളും എല്ലാം ഉള്ളത്. ഇപ്പം ഇതിൻ്റെ ഈ പാലം ഉപയോഗിക്കുന്നത് ഈ കരയുടെ ഈ പുഴയുടെ
രണ്ട് സൈഡ് വഴിയാണ് വെള്ളം ഒഴുകുന്നത്. നടുക്ക് കാടുകളാണ്, കണ്ടൽക്കാടുകൾ ഉള്ളതാണ്.
ഈ പുഴയുടെ അക്കരയിൽ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഈ പറഞ്ഞ പോലെ സെൻട്രൽ ട്രാവൻകൂറിൽ നിന്ന് കുടിയേറ്റക്കാരൊക്കെ പോയി പടവെട്ടി അവിടുത്തെ വന്യമൃഗങ്ങളെയും എല്ലാം അതിജീവിച്ച് അവിടെ കൃഷി ചെയ്ത് വീട് വെച്ച് താമസിച്ച് അങ്ങനെ കൃഷി ചെയ്ത് പോരുന്ന സ്ഥലമാണ് ഇതിൻ്റെ അങ്ങേക്കര. എന്നാൽ ഇപ്പോൾ അവരെല്ലാം നമ്മളിപ്പോൾ അവിടെ പ്രാദേശികമായിട്ട് അറിഞ്ഞത് അവിടെയുള്ള ആൾക്കാർ ഇപ്പം കൃഷി ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ, അവിടെ താമസമില്ല, വന്യമൃഗശല്യമുണ്ട്, ആന ഇറങ്ങുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും അവിടെ കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ താമസിക്കുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന കുടുംബങ്ങളെല്ലാം അവിടെ നിന്ന് പോന്ന് ഈ പാലത്തിൻ്റെ ഇക്കരെ പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അവർ താമസിക്കുകയാണ്. നമ്മളിപ്പം വന്ന നടുക്കത്തെ ഭാഗമാണ് ഈ പിന്നെ ഇതിൻ്റെ ഈ ഒരു പാലെന്ന് പറയുന്നത്. ഇരുമ്പ് വടത്തൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഇരുമ്പ് വടം ഇങ്ങനെ കെട്ടിയിട്ട് അതിലാണ് പാലം തൂങ്ങി നിൽക്കുന്നത്. ഇരുമ്പ് കമ്പികൾ വളച്ച് നടുക്ക് അടിയിൽ നടുക്ക് ഒരു സാധനത്തെ പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ നമ്മുടെ ബസ്സിൻ്റെയൊക്കെ തറയിൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭാഗത്ത് ഇടുന്ന ടൈപ്പിലുള്ള ചെക്ക് ഷീറ്റുകൾ പിടിപ്പിച്ചാണ് നമ്മൾ നടന്നു പോകുന്നത്. അങ്ങനത്തെ സ്ഥലമാണ്. ആ ചെക്ക് ഷീറ്റുകളിലൂടെയാണ് നമ്മൾ, അങ്ങനത്തെ ഷീറ്റുകളിലാണ് നമ്മൾ നടക്കുന്നത്. ഈ കാണുന്ന താഴെ കാണുന്ന ഏത് ഒരുമാതിരി അലുമിനിയം ഷീറ്റ് പോലെ തോന്നുന്നു കണ്ടിട്ട്. ബസ്സിൻ്റെയൊക്കെ നമ്മൾ ചവിട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഇതേപോലെയുള്ള ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ഈ മുകളിൽ നിന്നാണ് ഇരുവഴിഞ്ഞിപ്പുഴ ഒഴുകിയെത്തുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒഴുക്കാണ് മുകളിൽ നിന്ന് വരുന്നത്. ഇങ്ങനെ ഓരോ കല്ലെ തട്ടി ഇങ്ങനെ ഒഴുകുവാണ്. മുകളിൽ മഴ പെയ്യുന്നതിന് ശക്തി കൂടുന്നതനുസരിച്ച് ഇവിടുത്തെ ഒഴുക്കും കൂടിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ നേരെ താഴോട്ടാണ് ഒഴുകുന്നത്. നമ്മൾ നിൽക്കുന്ന ഈ പാലത്തിന് നേരെ താഴെ ഒരു വലിയ കല്ലുണ്ട്. ആ കല്ലിൽ തട്ടി താഴോട്ടിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഴയുടെ ശക്തി ഉള്ളപ്പം, നമ്മളിപ്പം മഴ ചാറ്റൽ മഴയുള്ളൂ, മഴയുടെ ശക്തി ഉള്ളപ്പം ഈ കല്ലെല്ലാം മൂടി വെള്ളം ഇങ്ങനെ ഭയങ്കരമായിട്ട് താഴോട്ടൊഴുകും. ഇതാണ് താഴോട്ടൊഴുകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു നേരെ താഴെ ഒരു വലിയ കല്ലുണ്ട്. ആ താഴോട്ടൊഴുകി അങ്ങ് കുറച്ചുകൂടെ അങ്ങ് താഴെ ചെന്ന് കഴിയുമ്പം നമ്മുടെ ഇടതുവശം വഴി ആദ്യമേ കണ്ട ആ ഒരു കൈവഴിയും ഇതോടെ ഇതിലേക്ക് ഈ ഇരുവഴിഞ്ഞിപ്പുഴയിലേക്ക് ആ കൈവഴിയും കൂടെ ഒന്ന് ചേരുവാണ്. അവിടെ ചെന്ന് രണ്ടും കൂടെ ലയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ വേനൽക്കാലത്ത്, ഇപ്പം വർഷകാലത്ത് നമുക്കിവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്, വർഷകാലത്ത് അക്കരയിലേക്ക് ആൾക്കാർക്ക് ഈ കൃഷി സാധനങ്ങളോ അല്ലെങ്കിൽ വളമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കല്ലുകൾ ഉരുട്ടി അവരൊരു ചപ്പാത്ത് പോലെയാക്കി എല്ലാം ലെവൽ ചെയ്തിട്ടിട്ട് ആ കല്ലുകൾക്ക് മുകളിലൂടെ ജീപ്പ് കടത്തിയാണ് സാധനങ്ങളൊക്കെ, കൃഷിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവർ അങ്ങ് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ താഴോട്ട് ഇറക്കാൻ പറ്റിയ കടവുകൾ കാണും. ആ കടവുകളിലെ അവിടെ കല്ല് നിരത്തി ഈ ജീപ്പുകൾ, ഈ ഡീസൽ ജീപ്പുകൾ അതുവഴി അപ്പുറേ പൊക്കോളും. അത് കഴിയുമ്പോൾ ഈ വലിയ വെള്ളം വന്നു കഴിയുമ്പോഴത്തേനും ഈ കല്ലെല്ലാം ഒഴുക്കെടുത്ത് വീണ്ടും പോകും. അതാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ്. നമ്മുടെ ജെറിനാണ് നമ്മുടെ കൂടെ, ജെറിൻ്റെ വീട്ടിൽ നമ്മൾ വന്നാണ്. അന്നേരപ്പോഴത്തേനും നമ്മളിവിടെ ജെറിൻ്റെ കൂടെ ഇത് കാണാൻ വന്നാണ് പാലം. അപ്പം ജെറിൻ പറയുന്നത് അങ്ങനെയാണ്.
ഇതൊരു ഉഗ്രൻ പാല വെള്ളച്ചാട്ടം ഇതാ കേട്ടോ. അത് ഒരു ഉഗ്രൻ ഇതാ. ഇത് നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെ. അവിടുത്തെ കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഇതിവിടെ വെച്ച് കാണാൻ പറ്റുന്നുണ്ട് നന്നായിട്ട്. അതുകൊണ്ട് നല്ലതായിട്ട് അത് കാണാൻ പറ്റി. നല്ലൊരു
ഇവിടെ എല്ലാം കുടിയേറ്റ മേഖലകളാണ്. നമ്മൾ നിന്ന സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ താമസമുണ്ട്.
ചെല്ലുന്നവരെല്ലാരും കൂടെ നമ്മൾ കയറി പൊട്ടിക്കും.
അതിന് തൊട്ട് താഴെ ഇവിടുത്തെ ഇവിടെ ഉള്ളവരുടെ ഈ ഏറ്റവും മുകളിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ഉള്ളവരുടെ ഈ ഭാഗത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ കൂട്ടമായിട്ട് താമസിക്കുന്നവരുണ്ട്. അതിന് താഴെ കുറച്ചുകൂടി കൂടുതൽ ഇവിടെയൊക്കെ കൂടുതലും അതിന് താഴെയുള്ള റബ്ബർ കാര്യങ്ങളൊക്കെ അതിന് താഴെയാണ് നമ്മൾ കണ്ടത്. ഈ ഒരു മല തുടങ്ങുന്നതിന് മുമ്പേ ആണ് കണ്ടത്. മുത്തപ്പൻപുഴയ്ക്ക് താഴെയാണ് റബ്ബറും കാര്യങ്ങളും അങ്ങനെയുള്ള മരങ്ങൾ കണ്ടത്. വീണ്ടും നമ്മൾ ആ അക്കരയിലേക്ക് തിരിഞ്ഞു നടക്കുവാണ്.
ജെറിൻ അക്കരെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജെറിൻ്റെ ചെറുപ്പത്തിൽ പുള്ളിയുടെ കൂട്ടുകാരൊക്കെ അപ്പുറത്ത് വീടുകളിലുണ്ടായിരുന്നു. ഇപ്പോൾ ആരും അവിടെ താമസിക്കുന്നില്ല. എല്ലാവരും ഈ ആന ഇറങ്ങുന്ന ശല്യമൊക്കെ കാരണം എല്ലാവരും ഇപ്പുറത്തെ ഈ ആറ്റിൻ്റെ ഇക്കരയിലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ മാറി താമസിച്ചെന്നാണ് പറയുന്നത്. ഒരു ജനതയുടെ കഷ്ടപ്പാടിൻ്റെ ഒരിതാണ് ഇത്രയും ഇങ്ങനെയുള്ള പ്രകൃതി. ഇവിടെ അട്ടയുണ്ട്, നമ്മുടെ കാലയിലൊക്കെ അട്ട കടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പിന്നെ തൃണവൽഗണിച്ചുകൊണ്ടാണ് ആൾക്കാർ ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ വെട്ടിത്തെളിച്ച് പണ്ട് കാലത്ത് കൃഷികളൊക്കെ ഇറക്കി ജീവിച്ചു പോകുന്നത്. ഇന്നിപ്പം കുറച്ചുകൂടെയൊക്കെ നമുക്ക് മറ്റ് പല കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇൻകം കിട്ടാനുള്ളത് കൊണ്ട്, പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അതുപോലെയുള്ള നമ്മൾ കൃഷി ചെയ്തോ അല്ല എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ.
കൊട എടുത്തായിരുന്നോ? കൊട എടുത്തോ?
ഒരു നേരത്തെ ആഹാരത്തിന് പോലും കഷ്ടപ്പെട്ടിരുന്ന ഒരു ജനത വസിച്ചിരുന്ന സ്ഥലമാണ്. അപ്പം ഇപ്പോൾ അതെല്ലാം മാറി കുറച്ചും കൂടെ ഹെൽത്തുള്ളവർക്ക് ജോലി ചെയ്താൽ ജീവിക്കാവുന്നൊരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ട് ഇപ്പം കുറേയും കൂടെ ആൾക്കാർ അത്രയ്ക്കും കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സും കുറവാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇപ്പം ഈ കുടിയേറ്റ മേഖലകളിൽ നിന്നൊക്കെ പുറകോട്ട് താഴോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗശല്യത്തിൻ്റെയും എല്ലാത്തിൻ്റെയും വെളിച്ചത്തിൽ
ഈ തൂക്കുപാലത്തിന്റെ പേരെന്നാ? പേരൊന്നുമില്ല. ഈ പർട്ടിക്കുലർ പ്ലേസിന്റെ പേരെന്നാ? പൈനാവളവ് അല്ലേ? മൈനാവളവ്. ആ,
നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. വഴിയിൽ നിന്നൊരു 100-200 മീറ്റർ നമ്മൾ വണ്ടി വരുന്നിടത്തുനിന്ന് 100-200 മീറ്റർ നമ്മളിങ്ങനെ നടന്നാൽ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് ഈ പർട്ടിക്കുലർ വെള്ളച്ചാട്ടത്തിന്, ഈ തൂക്കുപാലത്തിന് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. തൂക്കുപാലത്തിന് അങ്ങോട്ട് നടപ്പാതേ ഉള്ളൂ. എല്ലാം ചീവീടുകളുടെ സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു ഫോറസ്റ്റ് ലുക്ക് തന്നെയാണ് ഇവിടെ എല്ലാം. മഴക്കാലത്ത് ഈ പാലം ഒരു വേറിട്ട കഥ പറയുന്നു. ഇരുവഴിഞ്ഞിപ്പുഴ കരഞ്ഞു പായും, വെള്ളം കല്ലുകളെ തട്ടിപ്പൊങ്ങും, കരകളിൽ നുരച്ചാലുകൾ വരയും, പാലം ചെറിയ ഇതായെന്ന് കുലുങ്ങും, കേബിളുകൾ മതഗംഭീരമായി മുഴങ്ങും. ഇവിടെ മഴ കാലാവസ്ഥ മാത്രമല്ല, ഒരു നൃത്തമാണ്. തുള്ളികൾ അലുമിനിയം ഷീറ്റുകളിൽ തട്ടി വെള്ളത്തിലേക്ക് ചാടി ഒടുവിൽ ഒഴുക്കിൽ കലർന്ന് പോകുന്നു. സന്ധ്യാസമയത്ത് പാലം പഴക്കം ചെന്നതുപോലെ തോന്നുമെങ്കിലും വയസ്സിലല്ല, ആത്മവിശ്വാസത്തിലാണ്. പുഴ കരിമ്പട്ട് പോലെയും പിന്നീട് മഷി പോലെയും മാറും. വണ്ടികളുടെ ഇടിയില്ല, ചിലർ മാത്രം, ഒരുപക്ഷെ ഒരു നായ മാത്രം. ഒരുപാട് കഥകൾ കേട്ടിട്ടുള്ള പാലം വീണ്ടും ഇങ്ങനെ ശബ്ദമില്ലാതെ തുടരും. നമ്മൾ ഏതാണ്ട് വഴിയിലേക്ക് അടുക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വീടുകൾ കാണുന്നുണ്ട്. ആ പുഴയോട് ചേർന്ന് വീടുകളില്ല.
അവിടെ കുറച്ചുകൂടെ ഇടുങ്ങിയ വഴികളാണ്, നടപ്പാത മാത്രമേ ഉള്ളൂ. നമ്മൾ കാറ് പാർക്ക് ചെയ്യുന്ന ഭാഗത്തേക്ക് ഏതാണ്ട് അടുത്തു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ Benniz Vlogs ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ,
അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല.
അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ
ഞങ്ങൾ മുന്നേ ഇങ്ങ് പോന്നപ്പം
ആ ആ അല്ല, എടുത്താ ഞാൻ ചിലപ്പോൾ മറന്നുപോയാലേ
വീഡിയോ ഷെയർ ചെയ്യുക.
ആ
അറിയാൻ ഇവിടെ പിന്നെ തെന്നാനുള്ള ചാൻസും ഉണ്ട്.
മഴ പെയ്തുകൊണ്ട് ഈ വഴിയെല്ലാം
പിന്നെ എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ ശകലം പാടായിരുന്നു. ആ ഒരു
ആ ഒരു പാറയല്ലേ?
ഭയങ്കരമായിട്ട് തെന്നി കിടക്കുവാണ്, പായലുണ്ട്.
കല്ല് തെന്നി കിടക്കുന്നോണ്ടേ ഈ ചെരുപ്പിനാണ് ഗ്രിപ്പില്ല.
ആ
അങ്ങനെ തെന്നിപ്പോയാ നമ്മള് കമന്നടിച്ച് വീഴും.
ആ
നമുക്ക് അവിടെ ആ സ്ഥലം എടുത്തിട്ട് വല്യപ്പനായിട്ട് പോയി മേടിച്ചാ.
ആ ആ ആ
അവിടെ ഒരു 10-12 ഏക്കർ സ്ഥലമുണ്ട്.
ആ ആ
അപ്പൊ അവിടെ പപ്പായുടെ ഏറ്റവും മൂത്ത ചേട്ടനാണ്.
ആ
അപ്പൊ ഞങ്ങളങ്ങനെ കുറെ കാലങ്ങളായി പോയിട്ട് ഇനി ഇടയ്ക്കൊന്ന് പോണം.
ആ ആ
ചില മാവുകളൊക്കെ നല്ല പച്ചപ്പുണ്ട്, ഇലയൊക്കെ.
ആ ആ അതെ. ഇപ്പൊ മാവിന്റെ മാങ്ങയുടെ സീസണും കൂടെ കഴിഞ്ഞു.
ആ, കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ?
കഴിഞ്ഞത് ഇപ്പൊ പോകുന്ന വഴിക്ക് കാണാതിരിക്കും, പലയിടത്തും നിൽക്കുന്നുണ്ട്.
ആ ഓ ശരി. അത് ഇവിടുത്തെയാണോ അത് മറ്റേ ദൂരെന്ന് അല്ലല്ലോ?
വലിയ വില. അത് ഇപ്പം വരുന്നത് ഇവിടുത്തെ അല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ എനിക്കൊന്ന് വേറെ എങ്ങാണ്ട് മറ്റേ സ്റ്റേറ്റിൽ നിന്നൊക്കെ അതാണ്.
ഒരു കളർ ഇത് തമിഴ്നാട് കർണാടക ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ, അവിടെ നിന്നൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നു. ആ ആ
നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
thank you.
ഞാൻ തുറന്നു.